Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ടൊരു kozhukkattai ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അരക്കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന പത്തിരി ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടിയുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പാനിലേക്ക് അരക്കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഈ പൊടി ഒന്ന് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതിൽ കുറച്ച് നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും kozhukattaയ്ക്ക്, നല്ല സോഫ്റ്റായിട്ടും കിട്ടും. വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ അരിപ്പൊടി എടുത്ത കപ്പിന് അരക്കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം എടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. തണുത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ശർക്കര ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ തേങ്ങ അധികം എടുത്തിട്ടില്ല, അതിനാവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത് കൈ കൊണ്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണ്, എന്നാലേ ഈ ശർക്കര തേങ്ങയിലൊന്ന് പിടിക്കുകയുള്ളൂ. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ജീരകപ്പൊടി ഏലക്കയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടി ജീരകപ്പൊടി ഏലക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. അത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാമേ. ഞാൻ ഇത് ഒരുപാട് വലിപ്പമൊന്നും ആക്കുന്നില്ല, ഇത്രയും വലിപ്പമേ ആക്കുന്നുള്ളൂ. ഇനി ഈ ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാമേ. നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അത് നന്നായിട്ട് ഞാനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
അതെല്ലാം ഒന്ന് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. സ്റ്റീമറിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തട്ടിൽ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്, ഇത് പറ്റി പിടിക്കാതിരിക്കാൻ. ഇനി ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാമേ. ഇത് അധിക സമയമൊന്നും വേണ്ട കുക്കായി വരാൻ, ഒരു പതിനഞ്ച് മിനിറ്റ് മതിയേ. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് എടുത്ത് മാറ്റാം ഇതിൽ നിന്ന്. kozhukkattai ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മുടെ kozhukkattai ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു kozhukkattai, കാരണം ഇതിൽ നെയ്യൊക്കെ ചേർത്തോണ്ടേ നല്ല സോഫ്റ്റുമാണ് ഇത്. ഞാൻ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാമേ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.